റോമാ എട്ട് മുപ്പത്തിരണ്ട്. സ്വപുത്രനെപ്പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കുംവേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? പരിശുദ്ധ പരമദിവ്യ കാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ സ്തുതി, ആരാധന, ആരാധന, ആരാധന. ഈശോയെ അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുകയാണ്. പിതാവേ, അങ്ങേ തിരുക്കുമാരനെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ദാനമായി നൽകി, കുരിശിൽ നൽകി. ഈശോയെ തന്ന അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുക. ഈശോയെ, ഞങ്ങൾക്കാവശ്യമായ എല്ലാം തരുന്ന അങ്ങയുടെ വലിയ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുകയാണ്. ഞങ്ങളെ അനുഗ്രഹിക്കുന്ന അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുകയാണ്. ഞങ്ങളെ കഷ്ടതകളിൽ സഹായിക്കുന്ന, രോഗങ്ങളിൽ സൗഖ്യവും ആശ്വാസവുമാകുന്ന സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
അമല മനോഹരിയേ, കരുണയെഴും തായേ, അറിവിൻ ഉറവേ, കനിവിൻ കടലേ, കരതനേ കാക്കണേ. അമല മനോഹരിയേ, കരുണയെഴും തായേ, അറിവിൻ ഉറവേ, കനിവിൻ കടലേ, കരതനേ കാക്കണേ.